എല്ലാവർക്കും പി എസ് സി സ്റ്റാർട്ട് സ്മാർട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു മിനിറ്റിൽ പഠിക്കുന്ന ഗ്രാമർ ഏതാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: I dislike dash to dishonest people. എനിക്കിഷ്ടമല്ല അല്ലെ സംസാരിക്കുന്നത് ആരടുത്ത്? സത്യസന്ധരല്ലാത്ത ഡിസോണസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരടുത്ത് എനിക്ക് സംസാരിക്കുന്നത് ഇഷ്ടമല്ല. ഓപ്ഷൻ ടോക്ക് ഉണ്ട്, ടോക്ഡ് ഉണ്ട്, ടോക്കിംഗ് ഉണ്ട്, ടോക്സ് ഉണ്ട്. നാല് ഫോംസും അത് കിടപ്പുണ്ട്. ഏതാണ് ഇവിടുത്തെ ആൻസർ എടുക്കുക? I dislike talk to പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരും. ശരി ഉത്തരം അതല്ല. ശരി ഉത്തരം ടോക്കിംഗ് ആണ്. ഓക്കെ, ജെറണ്ട് ആണ് യൂസ് ചെയ്യുന്നത്. അതായത് ഡിസ്ലൈക്ക് എന്ന വാക്ക് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ avoid, dislike, discuss or keep, fancy, enjoy മുതലായ വാക്കുകൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും അവിടെ ഉപയോഗിക്കുന്നത് ജെറണ്ട് ആണ്. വെർബിന്റെ I N G form ആണ് എന്നുള്ളത് ഓർത്തിരിക്കുക. Okay, thank you.